നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എഴൂർ മുത്തൂർ മേഖല അഞ്ചോളം കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എഴുപത്തിയെട്ടാമത് സ്വതന്ത്രദിനം ആഘോഷിച്ചു. സീനിയർ കോൺഗ്രസ് നേതാവ് സി വി വേലായുധൻ പതാക ഉയർത്തി. D C C general secretary Yasar Pottachola അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന നേതാക്കളായ സി വി വേലായുധൻ, ടി പി രാമൻകുട്ടി എന്നിവരെ ആദരിച്ചു. കോൺഗ്രസ് നേതാക്കളായ കൈനിക്കര അബ്ദുറഹ്മാൻ ഹാജി, C V Vimalkumar, Vijayan Chembancheri, P K Zainuddin, Kareem Mecheri, Parambattu Bavutty, Maimoona, Vasantha, youth Congress നേതാക്കളായ അഷ്റഫ് ആളത്തിൽ, റഫീഖ് അയ്യാനത്ത്, ഖാദർ കോരങ്ങത്ത്, മുസ്തഫ അട്ടൂക്കാട്ടിൽ, ഫൈസൽ മൂന്നായിക്കാട്ടിൽ, സെയ്താലിക്കുട്ടി അയ്യനാത്ത്, താജു പയ്യനങ്ങാടി, അൻസാർ പി സി എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.